ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റി വെസ്റ്റ് ഹാമിനെ തോൽപ്പിച്ച് തുടർച്ചയായിട്ടുള്ള നാലാമത്തെ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് അവർ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തുടർച്ചയായിട്ട് നാലാമത്തെ കിരീടം നേടുന്ന ആദ്യ ടീം എന്നുള്ള വിശേഷണം അതിന് മാഞ്ചസ്റ്റർ സിറ്റിക്ക് സ്വന്തം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ അവസാന മത്സര ദിനത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു വഴിയെ കിരീടത്തിലേക്കുണ്ടായിരുന്നു എങ്കിൽ ആഴ്സണലിനെ സംബന്ധിച്ച് രണ്ട് വഴികളുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ച് വെസ്റ്റ് ഹാമിനെതിരെയുള്ള ജയം തന്നെയായിരുന്നു അവർക്ക് കിരീടത്തിലേക്കുള്ള വഴി. ആഴ്സണലിനെ സംബന്ധിച്ച് മാഞ്ചസ്റ്റർ സിറ്റി വെസ്റ്റ് ഹാമിനോട് തോൽക്കുകയും അതേസമയം ആഴ്സണൽ എവർട്ടനെ തോൽപ്പിക്കുകയും ചെയ്താൽ ആഴ്സണലിന് ചാമ്പ്യന്മാരാകാം. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ സിറ്റി വെസ്റ്റ് ഹാമിനോട് സമനിലയിൽ കുടുങ്ങിയാൽ അവിടെയും ആഴ്സണൽ ജയിച്ചാൽ അവർക്ക് കപ്പടിക്കാമായിരുന്നു. പക്ഷേ അതൊക്കെ വെറും കാൽക്കുലേഷൻസ് മാത്രമെന്ന് മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിന് ശേഷം തെളിയിച്ചു. ആദ്യമായിട്ട് അവർ കപ്പടിച്ചത് 2011-ലായിരുന്നു. ഈ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വിസ്മരിക്കുന്ന കുതിപ്പിന് പിന്നിൽ ഒരാളുടെ കൈയുണ്ട്. അത് വേറെ ആരുടെയും കൈയല്ല, പെപ് ഗാർഡിയോളയുടെ കൈയാണ്. 7 വർഷം പിന്നിട്ട മാഞ്ചസ്റ്റർ സിറ്റി കരിയറിൽ അദ്ദേഹം ചൂടിയത് 6 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടങ്ങളാണ്. അതിലിപ്പോൾ തുടർച്ചയായിട്ടുള്ള 4 കിരീടങ്ങളും. വലിയ വമ്പന്മാരുള്ള ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലുള്ള ഒരു ലീഗിൽ തുടർച്ചയായ 4 കിരീടങ്ങൾ നേടുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന കുതിപ്പാണ് മാഞ്ചസ്റ്റർ സിറ്റി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ടോപ്പ് സ്കോറർ എർലിംഗ് ഹാലണ്ട് തന്നെയാണ് പ്രീമിയർ ലീഗിലെയും ടോപ്പ് സ്കോറർ. ഒടുവിൽ ഈ സീസൺ കഴിയുമ്പോഴും അടിവരയിടുന്ന ഒരു കാര്യമുണ്ട്, പെപ് ഗാർഡിയോളയും സംഘവും സ്ട്രോങ് ആണ്, വളരെ സ്ട്രോങ്. അടുത്ത സീസണിലെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ കുതിപ്പ് തടയാൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ബാക്കിയുള്ള വമ്പന്മാർക്കാവുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.